കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം ജ്ഞാനത്തിന്റെ പുസ്തകം 5-ാം അധ്യായം 19-ാം തിരുവചനം. വിശുദ്ധിയെ അജയ്യമായ പരിചയാക്കും. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? വിശുദ്ധി അജയ്യമായ പരിചയമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ കേട്ട ഈ പരിശുദ്ധ വചനത്തിന് വലിയ പ്രസക്തിയുണ്ട്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നുണ്ട്. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 2-ാം വചനത്തിൽ, അവസാന നാളുകളിൽ വിശുദ്ധിയില്ലാത്ത മനുഷ്യരുണ്ടാകും. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട തിരുവചനമാണിത്. കാലം അതിനന്ത്യത്തിലേക്ക് ചെല്ലുമ്പോൾ വിശുദ്ധിയില്ലാത്ത മനുഷ്യരുണ്ടാകും. കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് വിശുദ്ധി നഷ്ടപ്പെട്ടു പോകുന്നു. സമർപ്പിത സന്യസ്തരായ ജീവിതങ്ങളിൽ പലപ്പോഴും വിശുദ്ധി നഷ്ടപ്പെടുന്നു. ബഹുമാനപ്പെട്ട വന്യവൈദികരിൽ പലപ്പോഴും തങ്ങളുടെ ജീവിത അന്തസ്സിന് ചേർന്ന വിധത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുന്നതിൽ പലരും പരാജയപ്പെട്ടു പോകുന്നു. വിശുദ്ധിക്ക് യാതൊരു വില കൽപ്പിക്കാത്ത ഒരു തലമുറയിൽ നമ്മൾ ജീവിക്കുന്നത്. വിശുദ്ധി എന്നൊക്കെ പറയുമ്പോൾ ഒരു പഴഞ്ചൻ ആശയമായി കാണുന്ന അനേകായിരങ്ങൾ ഈ കാലഘട്ടത്തിലുണ്ട്. നിങ്ങൾ ഈ തലമുറയ്ക്ക് ചേർന്നവരല്ല എന്ന് വിശുദ്ധിയെക്കുറിച്ച് പഠിപ്പിക്കുന്നവരെയും ജീവിത വിശുദ്ധി കാക്കുന്നവരെയും കുറിച്ച് അനേകരിന്ന് അപഹാസ്യമായി സംസാരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് ഈ വചനം കൃപയായി നമുക്ക് നൽകുമ്പോൾ വിശുദ്ധ ജീവിതത്തിന്റെ ശക്തിയും സ്വർഗം അതിന് നൽകുന്ന വിലയുമാണ് നാം ഈ വചനത്തിൽ കാണേണ്ടത്. വിശുദ്ധി അജയമായൊരു പരിച പോലെയാണ്. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിക്ക് നമ്മൾ പ്രാധാന്യം നൽകി ആയിരിക്കുന്ന മേഖലകളിൽ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്ന വിളിയിൽ വിശുദ്ധിയോടെ ജീവിക്കുമ്പോൾ നമ്മെ തകർക്കുവാനോ നമ്മെ പരാജയപ്പെടുത്തുവാനോ നമ്മെ നശിപ്പിക്കുവാനോ ഒരു തിന്മയ്ക്കും ഒരു മാനുഷിക ശക്തിക്കും സാധ്യമല്ല എന്ന് പരിശുദ്ധ വചനം വെളിപ്പെടുത്തുകയാണ്. എത്ര ശക്തമായ വചനമാണിത്. ഒരു പരിച പോലെ വിശുദ്ധ ജീവിതം നമ്മളെ മറയ്ക്കും, നമ്മെ സംരക്ഷിക്കും. പിശാചിന്റെ ആക്രമണങ്ങളിൽ നിന്ന്, ഇരുട്ടിന്റെ വ്യാപാരങ്ങളിൽ നിന്ന്, സാത്താന്യ പോരുകളിൽ നിന്ന്, പൈശാചിക രൂപികളിൽ നിന്ന് അത്ഭുതകരമായി വിശുദ്ധിയുടെ ആത്മാവ് നമ്മെ സംരക്ഷിക്കുന്നുവെന്ന് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഉറപ്പു തരികയാണ്. നമ്മുടെ കുടുംബങ്ങൾ നിലനിൽക്കണോ? നമ്മുടെ കുടുംബങ്ങളിൽ വിശുദ്ധിയുടെ ആത്മാവ് ഉണ്ടാകണം. മാതാപിതാക്കൾക്ക് അടുത്ത വിശുദ്ധി, ഭാര്യഭർത്തൃ ബന്ധത്തിൽ തങ്ങൾ പാലിക്കേണ്ട ജീവിത വിശുദ്ധിയുണ്ട്. കുടുംബജീവിതത്തിന്റെ പവിത്രത അത് പാലിച്ചനുസരിച്ച് ജീവിക്കുന്നതിൽ ദമ്പതിമാരെ സമർപ്പണമുള്ളവരാകണം. സഹോദരി സഹോദരന്മാർ പാലിക്കേണ്ട വിശുദ്ധി, മക്കളായി നമുക്കുണ്ടാകേണ്ട ജീവിത വിശുദ്ധി. ഈ വിശുദ്ധിയിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബം ദിനംതോറും കൃപയിൽ വളരുന്നത്, അഭിഷേകത്താൽ നയിക്കപ്പെടുന്നത്, നമ്മുടെ കുടുംബങ്ങളിൽ ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത്. സഹോദരങ്ങളെ, കർത്താവ് വിളിച്ചിരിക്കുന്ന വിളി അതേത് ജീവിതാന്തസ്സിന് ചേർന്ന വിളിയാണെങ്കിലും അവിടെ വിശുദ്ധിയുടെ ആത്മാവിൽ ജീവിക്കുക. ദൈവജനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ഹോളിനെസ് ആണ്, വിശുദ്ധിയാണ്. വിശുദ്ധിയുടെ മുദ്ര നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ പരാജയപ്പെടും. ശത്രു നമ്മുടെ മേൽ ആധിപത്യം പുലർത്തും. നമ്മൾ നശിപ്പിക്കപ്പെടുവാനുള്ള ഒരു വസ്തുവായി തീരും. ഉപയോഗശൂന്യമായ കിട്ടങ്ങളായി മാറും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം തരുന്ന മുന്നറിയിപ്പ് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കണം. കർത്താവേ, ഒരു പരിച പോലെ ജീവിത വിശുദ്ധി ഞങ്ങളെ സംരക്ഷിക്കുന്നു, ഞങ്ങൾ മനസ്സിലാക്കുന്നു. എവിടെയും വിശുദ്ധിയുടെ ആത്മാവിൽ ജീവിക്കുക, കലർപ്പില്ലാതെ, കറയില്ലാതെ ഈ ലോകത്തിന്റെ അശുദ്ധികളിൽ നിന്നും ജഡമോഹങ്ങളിൽ നിന്നും ലൗകികതയുടെ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങൾ വിമുക്തരായി ജീവിത വിശുദ്ധി സൂക്ഷിക്കുവാൻ, വിശുദ്ധിയുടെ ആത്മാവിൽ വ്യാപരിക്കുവാൻ ഞങ്ങളെ നിരന്തരം സഹായിക്കണമേ. അതിനായി ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ഒരു മനസ്സോടെ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ സഹോദരങ്ങളെ, എന്ത് വില കൊടുത്തും മരിക്കേണ്ടി വന്നാലും എന്തൊക്കെ നഷ്ടപ്പെടേണ്ടി വന്നാലും ജീവിത വിശുദ്ധി ദൈവത്തിന്റെ പൈതലേ ഞാനും നീയും നഷ്ടപ്പെടുത്തി കളയരുത്. വിശുദ്ധ ജീവിതത്തിന്റെ മൂല്യം മനസ്സിലാക്കി നമ്മളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ കലർപ്പില്ലാതെ കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നതിൽ ജാഗ്രതയുള്ളവരാകാം. വിശുദ്ധിയുടെ ആത്മാവ് നമ്മെ നിരന്തരം നയിക്കട്ടെ. ഈ പരിശുദ്ധ വചനത്തിലൂടെ ദിനംതോറും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.